ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് ഹലോ നന്ദുസേ. അമ്പാടി തറവാട്ടിലെത്തിയതും വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പോലും നേരമില്ലാതെ ആദ്യം തന്നെ ഞാൻ വിളിച്ചത് നന്ദൂസിനെയായിരുന്നു. ഫോണെടുത്ത് ഞാൻ അവളെ വിളിച്ചതും അതുവരെ കണ്ണുകൾ അടച്ചു കിടന്ന യദു മിഴികൾ തുറന്നുകൊണ്ട് എന്നെ തന്നെ നോക്കിയിരുന്നു. ജിത്തുവേട്ടാ, ഡി ഞങ്ങളിവിടെ എത്തിയിട്ടോ, ഇപ്പോൾ വന്നിറങ്ങിയതേ ഉള്ളൂ. പാറുട്ടി എണീറ്റോ? ഞങ്ങളെപ്പോഴേ എണീറ്റു. ദേ അമ്മയുടെ കാലിൽ കുഴമ്പിട്ട് ഇപ്പോൾ ചൂട് പിടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. യാതൊരു മുഷിപ്പില്ലാതെ അവൾ അമ്മയുടെ കാര്യങ്ങൾ വാത്തോരാതെ സംസാരിക്കുമ്പോൾ കഴിഞ്ഞ ജന്മത്തിൽ അവൾ പാറുട്ടിയുടെ മകളാണെന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. ഞങ്ങളുടെ സംസാരം കേട്ടിട്ടാവും യദു ദേഷ്യത്തോടെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഡോറ് വലിച്ചടിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയത്. അതെന്താ ചിട്ടത്തോട് ശബ്ദം കേട്ടത്? യദു ഡോറടിച്ച ശബ്ദം കേട്ടിട്ടായിരുന്നു പെണ്ണിൻ്റെ ചോദ്യം. അത് നിന്റെ കടുവ എന്നോടുള്ള ദേഷ്യം നമ്മുടെ വണ്ടിയോട് തീർത്തതാണ്. എന്നോട് മുട്ടാനുള്ള ധൈര്യമില്ലല്ലോ, അപ്പം ഇങ്ങനെയൊക്കെ അതങ്ങോട്ട് തീർക്കുന്നു. പാവം കടുവ. പാവമാണ് കേട്ടോ എൻ്റെ ഏട്ടൻ. ഇനി അതിനോട് വൈക്കൊന്നും പോവല്ലേ. പിന്നെ അവളുടെ ഏട്ടൻ, നിന്റെ ഏട്ടൻ മാത്രമല്ല ലോകത്ത് പാവം. ഞാൻ പിന്നെ ഭീകരനാണല്ലോ. ഞാൻ ഫോൺ വെക്കുക, നീ പോയി നിന്റെ കടുവയെ വിളിക്കേ. അയ്യേ, അപ്പോഴേക്കും എൻ്റെ ചിത്തേട്ടൻ പിണങ്ങിയോ? ഏട്ടനെ വർണ്ണിക്കാൻ എനിക്ക് വാക്കുകൾ കുറവായിരിക്കും. പക്ഷെ അതുപോലെയാണോ എനിക്ക് ചിത്തേട്ടൻ? ഈ ജന്മത്തിൽ എനിക്ക് ഈശ്വരൻ സമ്മാനിച്ച ഈ സ്നേഹത്തെ വർണ്ണിക്കാൻ വാക്കുകൾ തികയാതെ വരും. ഞാൻ കൊടുക്കുന്ന സ്നേഹം അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതെന്ന് തെളിയിക്കുന്ന വാക്കുകൾ മതിയായിരുന്നു എൻ്റെ മനസ്സ് നിറയാൻ. അല്പനേരം ആ സംസാരം നീണ്ടുപോയതിനു ശേഷം പിന്നെ വിളിക്കാമെന്നും പറഞ്ഞ് ഫോൺ വെച്ചുകൊണ്ട് ഞാൻ അകത്തേക്ക് കയറുമ്പോൾ കണ്ടു റൂമിൽ മുഖം വീർപ്പിച്ചിരിക്കുന്ന യദുവിനെ. നല്ല രസമുണ്ട് പയ്യൻ്റെ കുശുമ്പ് കാണാൻ. അത്രയും മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഞാൻ നേരെ ഫ്രഷ് ആവാൻ കയറി. ഒത്തിരി ദൂരത്തെ യാത്ര കാരണം വല്ലാത്തൊരു ക്ഷീണം തോന്നിയിരുന്നു. ഇതേ സമയം റൂമിലിരിക്കുന്ന യദുവിൻ്റെ ഉള്ളിൽ ജിത്തു വിളിച്ചിട്ടും തനിക്കൊന്ന് ഫോൺ തരാൻ പറയാൻ നന്ദുവിന് തോന്നിയില്ലല്ലോ എന്ന ചിന്ത അവൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. ഒരു ജിത്തുവേട്ടനും നന്ദൂസും ഏത് നാശം പിടിച്ച നേരത്താണോ ഈശ്വര എനിക്ക് അവളെ അകറ്റി നിർത്താൻ തോന്നിയത്. അന്ന് ചേർത്ത് പിടിച്ചിരുന്നേൽ ഇന്നിപ്പോൾ ഒരു പ്രശ്നവുമില്ലായിരുന്നു. ഇപ്പം ആഗ്രഹിച്ച് നടക്കുമ്പോൾ കിട്ടുന്നുമില്ല. അന്നാ നാശം പിടിച്ചവളെ കാണുന്ന നേരെ എൻ്റെ നന്ദു എങ്ങാനുമായിരുന്നു എൻ്റെ ജീവിതത്തിൽ വന്നിരുന്നെങ്കിൽ ഇന്നിപ്പോൾ എൻ്റെ പാറുട്ടിയുടെ ആഗ്രഹം നടത്തിയെടുത്തതിനുള്ള തയ്യാറെടുപ്പ് നൽകുന്നതിന് പെണ്ണ്. എല്ലാം എന്നെ തന്നെ പറഞ്ഞാൽ മതി. സ്നേഹമായാലും സംരക്ഷണമായാലും അത് കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഇതുപോലെ പട്ടിയെ പോലെ നടക്കേണ്ടി വരും. ശരീരം കൊണ്ട് ഒന്നാവാൻ ഞാൻ എത്ര വേണേലും കാത്തിരിക്കാൻ വേണേ, പക്ഷെ മനസ്സുകൊണ്ടെങ്കിലും നിന്നോടൊന്ന് എനിക്ക് ചേർക്കണം. ഇനിയും വൈകിയാലൊരു പക്ഷേ ജിത്തു പറയും പോലെ നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടേക്കാം. അങ്ങനെ ഒരു വിധിയും കൂടി എനിക്ക് ദൈവം സമ്മാനിച്ചാൽ പിന്നെ ഏതും ഉണ്ടാവില്ല. ഓരോന്നോർത്ത് കണ്ണുകളടച്ച് എപ്പോഴും മയക്കത്തിലേക്ക് വീണുപോയിരുന്നു. യാത്രാക്ഷീണം കാരണം അല്പം കിടക്കാന്ന് കരുതി ബെഡിലേക്ക് ചാഞ്ഞതേ ഉള്ളൂ. അപ്പോഴാ ഫോൺ റിങ് ചെയ്യുന്നത്. അത് കേട്ടതും ഫോൺ എടുത്തതും യദുവിൻ്റെ ഓഫീസിലെ സ്റ്റാഫായിരുന്നു. പെട്ടെന്ന് ഓഫീസിലെത്തണമെന്നും അവൻ്റെ ഫോണിൽ വിളിച്ച് കിട്ടില്ലെന്നും യദു സൈൻ ചെയ്ത് അയക്കേണ്ട ചില പേപ്പേഴ്സ് ഉണ്ടെന്നും പറഞ്ഞായിരുന്നു കോള്. മനസ്സില്ലാ മനസ്സോടെ ഞാൻ എഴുന്നേറ്റ് യദുവിനെയും കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ച് റെഡിയായി നേരെ ഓഫീസിലേക്ക് വിട്ടു. ജിത്തു, പേപ്പേഴ്സൊക്കെ ഞാൻ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നു മുതൽ ഓഫീസുകാരെ നീ നോക്കണം. എനിക്ക് ഷോപ്പിൽ പോകണം. ഒത്തിരി ദിവസമായില്ലേ ഷോപ്പിൽ പോയിട്ട്.
വിശ്വാസമുള്ള സ്റ്റാഫുള്ളത് കൊണ്ടാണ് ആകെ ഒരു ആശ്വാസം. എങ്കിലും ഇന്ന് മുതൽ ഷോപ്പിൽ പോയി തുടങ്ങണം. എന്നെ ഓഫീസിലിരുത്തി അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ഷോപ്പിലേക്ക് വിട്ടു. ഇനി പാറുട്ടി വരുന്നത് യദുവിനെ തനിച്ചാക്കി പോകാനും പറ്റില്ല. അതുകൊണ്ട് അവൻ്റെ തീരുമാനത്തെ എതിർക്കാനും എനിക്ക് കഴിഞ്ഞില്ല. വീട്ടിൽ പാറുട്ടി നന്ദു ഇല്ലാത്തത് കൊണ്ട് വീട്ടിലേക്ക് കയറി ചെല്ലാൻ തന്നെ ഒരു മടിയായിരുന്നു. അന്ന് ചെറിയൊരു കറക്കം കഴിഞ്ഞ് രാത്രി പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച ശേഷമായിരുന്നു ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. അമ്പാടി വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ വല്ലാത്തൊരു ശൂന്യത ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന വീട്ടിലേക്കൊരു വരവ്. ഒരു ദിവസം പോലും പാറുട്ടി ഇവിടെ നിന്ന് മാറി നിൽക്കാറില്ല. അമ്മ കിടപ്പിലാണെങ്കിലും ഇവിടെ ഉണ്ടല്ലോ എന്ന സന്തോഷത്തിൽ ഇങ്ങോട്ട് കയറി വരാൻ വല്ലാത്തൊരു ഇഷ്ടം തന്നെയായിരുന്നു. നന്ദു വന്നതിൽ പിന്നെ ഇവിടെ നിന്ന് പോവാനും തോന്നാറില്ല. എന്നും വരവും കാത്ത് ഉമ്മറപ്പടിയിൽ തന്നെ പെണ്ണ് ഇരിപ്പുണ്ടാവും. സ്ത്രീ നിന്ന പ്രകാശം വീട്ടിലില്ലെങ്കിൽ മറ്റൊരു പ്രകാശത്തിലും ആ വീട്ടിൽ വെട്ടം തെളിയില്ലെന്ന് ആ രാത്രി കൊണ്ട് തന്നെ മനസ്സിലായി. വേഗം തന്നെ ഫോണെടുത്ത് ഞാൻ നന്ദൂസിനെ വിളിച്ച് വിശേഷങ്ങൾ ചോദിക്കുമ്പോഴും എന്തൊക്കെയോ പ്രതീക്ഷ കൊണ്ട് യദു എനിക്ക് അരികിൽ തന്നെ സ്ഥാനം പിടിച്ചിരുന്നു. അവളോട് കിടക്കാൻ നേരം വിളിക്കാന്ന് പറഞ്ഞ് ഞാൻ ഫോൺ കെട്ടാക്കിയതും യദു ചവിട്ടിത്തുള്ളി അകത്തേക്ക് പോയി. രാത്രി ഉറക്കം കൺപോളകൾ തഴുകുമ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടത്. ഞെട്ടലോടെ എണീറ്റ് ആദ്യം നോക്കിയത് യദു ഉറങ്ങിയോന്നാണ്. ഭാഗ്യം, ഉറങ്ങിയെന്ന് തോന്നുന്നു. റിംഗ് ടോണിൻ്റെ ശബ്ദം അവൻ കേൾക്കാതിരിക്കാൻ കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് ഫോണും പിടിച്ച് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. ഹലോ എന്ന് ചോദിച്ചുകൊണ്ട് ഫോൺ ചെവി വെച്ചതും മറുഭാഗത്തുള്ള ശബ്ദം എൻ്റെ ഉറക്കത്തെല്ലാം അകറ്റിയിരുന്നു. ഉമ്മറപടിയിൽ സ്ഥാനമുറപ്പിച്ചുകൊണ്ട് ഞാനും സംസാരത്തിന് തുടക്കം കുറിച്ചു. നീ എവിടെയായിരുന്നു എന്നെ? ഞാൻ എന്തോരം തവണ നിന്നെ വിളിച്ചെന്നറിയോ? സോറി, ഞാൻ കാള് കണ്ടില്ലായിരുന്നു. അമ്മയുടെ അരികിലായിരുന്നു. ജിത്തേട്ടൻ ഉറക്കായിരുന്നോ? ഇല്ല, നീ കാണില്ല. നിനക്ക് ഫോൺ വാങ്ങിച്ചതെന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. പിണങ്ങല്ലേ പിണങ്ങല്ലെന്ന് മനുഷ്യൻ്റെ ഉറക്കം കളഞ്ഞിട്ടാ അവളെ പിണങ്ങല്ലേ എന്നുള്ള ഡയലോഗ്. എന്നാ ജിത്തേട്ടൻ ഉറങ്ങിക്കോ, ഞാൻ കാള് കട്ടാക്കിയാണ്. കാള് കട്ടിയാക്കി കൊല്ലും ഞാൻ മാരാമാക്രി. അത് നിങ്ങളെ എന്താടി നിർത്തിയത് മുഴുവൻ പറ. ഇല്ല, എന്നിട്ട് എന്നെ കളിയാക്കാനല്ലേ? ജിത്തേട്ടാ എന്താ പെണ്ണേ പറഞ്ഞോ. അത് പിന്നെ നിന്റെ പിന്നെ പറഞ്ഞ് കളിക്കാനേ ഞാൻ പോയി ഉറങ്ങും. അല്ലെങ്കിൽ വായി തുറന്ന് സംസാരിച്ചോ. പോവല്ലേ, എങ്കിൽ മര്യാദയ്ക്ക് സംസാരിക്കേ. ജിത്തേട്ടൻ്റെ അരികിലാരാ ഉള്ളത്? എൻ്റെ അരികിൽ കുറേ മാലാഖമാരുണ്ട്. എന്തേ നീ പാതിരാക്കത് വിളിച്ചത് എൻ്റെ അരികിലാരാ ഉള്ളതെന്ന് അറിയാനാണോ? പോ, ഞാൻ കൂട്ടില്ല. നീ ശരിക്കും പറഞ്ഞതാണോ കൂട്ടില്ലെന്ന്? അയ്യടാ, അങ്ങനെ ഇപ്പം സന്തോഷിക്കണ്ട കേട്ടോ. ഛേ, വെറുതെ നീ കൊതിപ്പിച്ചു. അമ്മ എവിടെ ഉറങ്ങിയോ? മരുന്ന് കഴിച്ചപ്പോൾ ഉറങ്ങിയുള്ളൂ. അമ്മ ഫുഡ് കഴിച്ചായിരുന്നോ? അതൊക്കെ ഞാൻ വേണ്ടുവോളം കഴിപ്പിച്ചു. നീയോ? ഞാനും കഴിച്ചു. നിന്നെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട് മക്രി. എനിക്കും മിസ് ചെയ്യുന്നു. നാളെ വരുമോ ഇവിടേക്ക്? നാളെ വരാൻ പറ്റില്ലടി. പിന്നെ എപ്പം? പിന്നെ എപ്പോന്ന് ചോദിച്ചാൽ ഞാൻ എന്താ ആൻസർ പറയും? ഞാൻ നോക്കട്ടെ, വരുമ്പോൾ നിന്നെ വിളിക്കാം.
വരണം, എന്നെ പറ്റിക്കരുത് കേട്ടോ. എനിക്ക് ചിത്തുവേട്ടനെ കാണാതിരിക്കാൻ പറ്റില്ല. നീ എന്തിനാടി എന്റെ ഹൃദയത്തിൽ ഇങ്ങനെ പറ്റി പിടിച്ച്? അതല്ലേ നിന്നെ ഇങ്ങനെ ഇത്രയ്ക്ക് അങ്ങ് മിസ് ചെയ്യുന്നത്. എന്റെ മോൾ ഫോൺ വെച്ച് വേഗം പോയി ഉറങ്ങിക്കോ, ഇല്ലെങ്കിൽ ചിലപ്പം ഞാനങ്ങ് വരും. ഫോൺ വെക്കല്ലേ, എനിക്കിനിയും സംസാരിക്കണം. ഇവളാ ഞാൻ പോയി ഉറങ്ങ വേണേ, എനിക്ക് ഉറക്കം വരുന്നു. ബാക്കി നമുക്ക് നാളെ നേരിൽ സംസാരിക്കാം. വാക്കല്ലേ നാളെ വരുന്ന്? ജിത്ത് വെറും വാക്ക് പറയാറില്ല. എന്നാ എന്റെ ജിത്തുട്ടൻ പോയി ഉറങ്ങിക്കേട്ടോ. കോള് കട്ടാക്കി ഞാൻ അല്പസമയം ആ ഉമ്രപ്പടിയിൽ തന്നെ സ്ഥാനം പിടിച്ചതും കണ്ടു. ഞാൻ എന്റെ നന്ദൂസിനെ നോക്കിച്ചിരിക്കുന്ന ആ രണ്ട് നക്ഷത്രങ്ങൾ എന്നെ നോക്കി പുഞ്ചിരി തൂകുന്നത്. മിസ് you നന്ദൂസേ എന്ന് പറഞ്ഞാൽ ഉമ്രപ്പടിയിൽ നിന്ന് എണീറ്റ് തിരിഞ്ഞതും എന്റെ തൊട്ടു മുമ്പിൽ തന്നെ കത്തി ജ്വലിച്ചു നിൽക്കുന്ന മുഖവുമായി യദു നിൽക്കുന്നു. തുടരും. ആരായിരുന്നു ആ ഫോൺ കോളിൽ? യദു ഇനി എന്തായിരിക്കും അവിടെ സംഭവിക്കുക? കാത്തിരിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് വെയിറ്റ് ചെയ്യാം. വീണ്ടും കാണാം. ബൈ.